മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi furniture, home appliances and sports goods, main road, Pazhayannur.
സമൂഹത്തിന് വെളിച്ചം പകർന്ന് ഫാദർ പോൾ പുല്ലൻ സ്മാരക ട്രസ്റ്റ്. പങ്ങാരപ്പിള്ളിയിൽ നടന്ന നിറവ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചടങ്ങിൽ ഒരു ലക്ഷത്തോളം രൂപയുടെ സാമ്പത്തിക സഹായങ്ങൾ വിതരണം ചെയ്തു.
പങ്ങാരപ്പിള്ളി സെന്റ് ജോസഫ് ഹൈസ്കൂൾ സ്ഥാപകനും പ്രധാന അധ്യാപകനുമായിരുന്ന ഫാദർ പോൾ പുല്ലന്റെ ഒന്നാം ചരമവാർഷികം ഫാദർ പോൾ പുല്ലൻ സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നിറവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ആചരിച്ചു. പങ്ങാരപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഒരു ലക്ഷത്തോളം രൂപയുടെ സാമ്പത്തിക സഹായങ്ങൾ വിതരണം ചെയ്തു. സിനി ആർട്ടിസ്റ്റ് നന്ദകിഷോർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആ നമ്പൂതിരി ഭാഷ പറഞ്ഞ ആണ്ടശ്രാദ്ധം ആണ്. ഒന്നാം ചരമവാർഷികം എന്നൊക്കെ പറയുന്നത് ശരിക്കും ആണ്ടശ്രാദ്ധം ആണ്. അപ്പൊ ഒരു ഗുരുവിനെ ഓർക്കാനുള്ള ഏറ്റവും നല്ല വഴി, ഗുരുക്കന്മാർക്ക് കാശൊന്നും ആവശ്യമില്ല. യഥാർത്ഥ ഗുരുക്കന്മാർക്ക് അവര് വിദ്യാദാനത്തിലാണ് ശ്രദ്ധിക്കുക, ദക്ഷിണയിലല്ല. വേറെ കുറെ ഗുരുക്കന്മാര് ദക്ഷിണയിൽ മാത്രം ശ്രദ്ധിക്കുന്നവരുണ്ട്. അവര് ദക്ഷിണാമൂർത്തികൾ, ദക്ഷിണ പെർസോണിഫിക്കേഷൻ ഓഫ് ദക്ഷിണ, ദക്ഷിണ മേടിക്കുന്ന ആൾക്കാര്. മറ്റേ ദക്ഷിണാമൂർത്തിയല്ല, സാക്ഷാൽ ദക്ഷിണ ശിവന്റെ അതല്ല, അതിന് കാശ് വേണ്ട. അപ്പോ ഗുരുക്കന്മാർക്ക് സ്മരണ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്ക് സ്മാരകം എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് പുല്ലനച്ഛനെ പോലെയുള്ള ഒരു തലമുറയെ മുഴുവൻ വളരെ കർശനമായ ശിക്ഷയിലൂടെ, ശിക്ഷ എന്ന ശബ്ദത്തിന് പഠിപ്പിക്കുക എന്നർത്ഥമുണ്ട്. പൊശക്കുക എന്ന് മാത്രമല്ല, ശിക്ഷ കൊടുക്കുക എന്ന് മാത്രമല്ല, ശിക്ഷ എന്ന ശബ്ദത്തിന് പഠിപ്പിക്കുക എന്നർത്ഥമാണ്, ടു ടീച്ച് എന്നാണ്. അപ്പൊ അങ്ങനെ ശിക്ഷിച്ച് ഒരു തലമുറയെ മുഴുവൻ ഇരുളിൽ നിന്നും തമസോമ ജ്യോതിർഗമയ എന്ന് പഴയ ഋഷി പാടിയതുപോലെ തമസിൽ നിന്നും അജ്ഞാനത്തിന്റെ അന്ധകാര കൂപങ്ങളിൽ നിന്നും വിജ്ഞാനത്തിന്റെ വെളിച്ചത്തിന്റെ വിഹായസിലേക്ക് പറപ്പിച്ച ഒരു ഗുരുനാഥന്റെ സ്മരണ. അദ്ദേഹത്തിന് എന്ത് സ്മാരക പണിയ? അദ്ദേഹത്തിന്റെ ക്രൈസ്റ്റ് പറഞ്ഞ മാതിരി എന്നെ പിന്തുടരുക, ഫോളോ മീ എന്നുള്ളത്.
ഫാദർ ജോയ് വൈദ്യക്കാരൻ അധ്യക്ഷത വഹിച്ചു.
ഒരു ഫാദർ ഉണ്ടായിരുന്നു, പുല്ലനച്ചൻ. പക്ഷെ ഞങ്ങൾ സമീപിക്കുന്നത് ഇങ്ങനെയല്ല എന്ന് മാത്രം. കാരണം നിങ്ങളെല്ലാവരും വളരെ ആദരവോടെയാണ് പുല്ലനച്ചൻ എടുത്തിരിക്കുന്നതെങ്കിലും ഇവർ തന്നെ പറഞ്ഞിട്ടുള്ള, പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള എന്നെ പരിചയമുള്ളവർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പുല്ലനച്ഛൻ ഈ വരാന്തയിലൂടെ നടക്കുമ്പോൾ ഈ ഉടുപ്പ് ഉരയുന്ന സ്വരം കേൾക്കാമെന്ന്. അതായത് ഉടുപ്പ് കിടന്ന് ഉരയുന്ന സ്വരം കേൾക്കണമെങ്കിൽ എന്തുമാത്രം സൈലന്റായിട്ട് ബാക്കി എല്ലാവരും ഇരിക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ചെരുപ്പ് നടക്കുന്ന സ്വരമല്ല, ഉടുപ്പ് ഉരയുന്ന സ്വരം കേൾക്കാമായിരുന്നുവെന്ന്. അപ്പൊ അത്രയും ഡിസിപ്ലിനായിട്ട് ആണ് ഫാദർ നിങ്ങളെല്ലാവരെയും വരുത്തിയിട്ടുള്ളത്. കാരണം ആ ഡിസിപ്ലിനിൽ നിന്ന് തന്നെയാണ് ആ അറിവിനെ നിറവാക്കി മാറ്റിയത്.
Trust convener Sindhu V S, brother Augustine Damodaranunni master, father Sindo Thottan, panchayat member Sumathi Modakkal എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിച്ചു. സാഹിത്യ അവാർഡ് ജേതാവ് ശ്രീനാഥ് ശിവ, അഭിഭാഷകരായ പൗർണമി സുബ്രഹ്മണ്യൻ, ബിനു മാത്യു, ഗ്രന്ഥകാരൻ ഹരിഹരൻ വി എസ്, പച്ചക്കറി ഉൽപാദനത്തിൽ അവാർഡ് നേടിയ ഹരിദാസ് ടി എന്നിവരെ ആദരിച്ചു. പരിപാടിയുടെ ഭാഗമായി പടിഞ്ഞാറെ പങ്ങാരപ്പിള്ളി എൽ പി, പുലാക്കോട് എൽ പി സ്കൂളുകൾക്കും സാമ്പത്തിക സഹായം നൽകി.
സദസ്സിന് ഒരു ആമുഖത്തിൻ്റെ ആവശ്യമില്ല. പക്ഷെ ഒരു തിരിഞ്ഞു നോട്ടം നോക്കുമ്പോൾ നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ ദേശത്ത് ഒരു ഹൈസ്കൂൾ സ്ഥാപിക്കുവാൻ വേണ്ടിയുള്ള സഭയുടെ ആഗ്രഹം, ഈ ദേശത്തിൻ്റെ ആഗ്രഹം, ആ ആഗ്രഹമെന്ന ഒരു കൃത്യനിർവഹണത്തിൻ്റെ സാക്ഷാത്കാരം, അത് സാക്ഷാത്കരിക്കപ്പെടാൻ വേണ്ടി നിയോഗം ലഭിച്ച വ്യക്തിയായിരുന്നു പുല്ലനച്ചൻ. ആ നിയോഗം ഒരു ചരിത്രപരമായ നിയോഗമായിരുന്നു എന്ന് പിന്നീട് കാലം തെളിയിച്ചു.
C C V news, Chelakkara.